കുറേ വേഴാമ്പലുകൾ വന്നിട്ട് നല്ല സുഖമായിട്ട് ജാതിക്ക പൊട്ടിച്ചിട്ട് അതിൻ്റെ പൂവ് തിന്നുകയാണ്. മരത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് പമ്മിയിരുന്നാണ് കഴിക്കുന്നത്. ഇതുണ്ട്, അവിടെ ഒരാൾ ഇരിപ്പുണ്ട്. കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും ഞാൻ കാണിക്കാൻ ശ്രമിക്കാം. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. വായിൽ ഇതുണ്ട്, നമ്മുടെ ജാതികപത്രിയുടെ പൂവുണ്ട്. അത് തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. യെസ്, നമ്മൾ അനങ്ങുന്ന കാണുമ്പോൾ വിട്ട് പോവാ. ആഹാ, കണ്ടോ പറക്കുന്ന കണ്ടോ? കാണത്തില്ല, ഇല കാരണം കാണത്തില്ല. ഇപ്പോൾ ആ ജാതി മരത്തിൻ്റെ ഇടയ്ക്കുണ്ട് രണ്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നുണ്ട്. പഴുത്ത ജാതി നോക്കി പറിച്ച് തിന്നുകയാണ്, കൊത്തി കൊത്തി തിന്നുകയാണ്. യെസ്, ഇല കാണണം കാണത്തില്ല. ഏതോ നിഴൽ തങ്ങളായി. Okay, bye.